ചെന്നൈയിൽ മഞ്ജുള എന്ന് പറയുന്ന സ്ത്രീ ഒരു വിവാഹം കഴിക്കുകയാണ്. അയാളുമായി ചെറിയ രീതിയിലുള്ള പ്രോബ്ലങ്ങളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അയാളുമായി ഇവൾ ഡിവോഴ്സ് ആവുകയാണ്. പിന്നീട് കാർത്തികൻ എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ ബിൽഡറെ ഇവൾ വിവാഹം ചെയ്യുകയാണ്. ഫാമിലിക്ക് വലിയ രീതിയിലുള്ള ഒരു താല്പര്യവും കാര്യവും ഇല്ലായിരുന്നു ഈ കൺസ്ട്രക്ഷൻ ബിൽഡറെ ഈ വിവാഹം ചെയ്തത് കൊണ്ട് തന്നെ. പിന്നീട് ആ കൺസ്ട്രക്ഷൻ ബിൽഡറിന് ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ഒരാൾ വരികയാണ്. വീട്ടിലോട്ട് ആവശ്യത്തിന് വേണ്ട സാധനം വാങ്ങിക്കാനും അതുപോലെ തന്നെ സൈറ്റിലെ വർക്കും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയായിരുന്നു ഇവനെ കൊണ്ടുവന്നത്. പിന്നീട് ഇവൾ ഇവനുമായി റിലേഷൻഷിപ്പിലാകുകയാണ്. ഇത് കണ്ട മകൻ നേരെ ഈ ഭർത്താവായ കാർത്തികനെ വിളിച്ച് ഇത് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഈ പ്രതികാരം തീർക്കാൻ വേണ്ടി അവൻ ആ മകനെ കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് ഇവള് അവനെ ചെയ്ത കാര്യം എന്താണെന്ന് അറിയുകയാണ്. നിങ്ങൾ തീർച്ചയായും ഞെട്ടും. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. കാർത്തികന്റെ മഞ്ജുളയുടെ മകനാണ് രതീഷ് എന്ന് പറയുന്ന കുട്ടി. അതുപോലെ തന്നെ ഇവരെ കൺസ്ട്രക്ഷൻ വർക്കിന് അതുപോലെ തന്നെ വീട്ടിലോട്ട് സാധനം വാങ്ങിക്കാനും അതുപോലെ തന്നെ സൈറ്റിലോട്ട് ചില രീതിയിലുള്ള സാധനം കൊണ്ടുപോകാനും അതുപോലെ തന്നെ കാർത്തികൻ ഇല്ലാത്ത ടൈമിന് വീട്ടിലോട്ടും അതുപോലെ തന്നെ സൈറ്റിലുള്ള സാധനങ്ങൾ നോക്കി നടത്താനും വേണ്ടിയിട്ട് നാഗരാജൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങളോളം ഈ കാർത്തികൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ മഞ്ജുളയുമായി ചെറിയ രീതിയിലുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും ഈ നാഗരാജൻ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കാർത്തികൻ വീട്ടിലോട്ട് വന്നപ്പോൾ മകനായ രമേശ് പോയിട്ട് അച്ഛൻ്റെ അടുക്കൽ പറയുകയാണ്, അച്ഛാ ഞാൻ ഇവർ രണ്ടുപേരും റൂമിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇയാൾ നേരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് പേരെയും പോലീസ് സ്റ്റേഷനിലോട്ട് പോലീസുകാർ വിളിക്കുകയും പിന്നീട് അവിടെ വെച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം വിട്ടയക്കുകയാണ്. വിട്ടയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ നാഗരാജൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇനി അവിടെ വീട്ടിലോട്ട് പണിക്കും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കിനും കാര്യത്തിനും ഒന്നും ഇനി വരേണ്ട ആവശ്യമില്ല എന്നായിരുന്നു കാർത്തികൻ പറഞ്ഞത്. അതേപോലെ തന്നെ പോലീസുകാരും ഇത് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മഞ്ജുളയുമായി ചെറിയ രീതിയിലുള്ള വെറുപ്പും കാര്യങ്ങളെല്ലാം ഈ കാർത്തികന് വന്നിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഫോഴ്സ് ചെയ്തുകൊണ്ട്, അതായത് ഇവരെ പഴയ ബന്ധം ഫോഴ്സ് ചെയ്തുകൊണ്ട് മഞ്ജുളയെ ഈ നാഗരാജൻ വിളിക്കുകയാണ്. പക്ഷെ ഒരിക്കലും തൻ്റെ മകനോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും വരില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവനെ വിളിച്ച് കാര്യം ഇവള് പറയുകയാണ്. പറഞ്ഞതിന് ശേഷം ഇവനതൊന്നും വഴങ്ങുന്നുണ്ടായിരുന്നില്ല. അതായത് ഈ ബന്ധം കാണിച്ചു കൊടുത്തത് ഇവരെ മകനായതുകൊണ്ട് തന്നെ ഈ മകനെ ഇവൻ കൊലപാതകം ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഇവൻ ട്യൂഷൻ സെൻ്ററിലും അതുപോലെ തന്നെ സ്കൂളിലെല്ലാം ഈ മകനെ പണ്ട് കൊണ്ടുപോയി ഇട്ടത് ഇവനായിരുന്നു. ഈ നാഗരാജൻ എന്ന് പറയുന്ന ഇവനായിരുന്നു ഇവനെ സ്കൂളിലും അതുപോലെ തന്നെ ട്യൂഷൻ സെൻ്ററിലും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫെബ്രുവരി 28, 2018 ഇവൻ്റെ ട്യൂഷൻ സെൻ്ററിൽ പോയിട്ട് ഇവനെ കൂട്ടി വരികയാണ്. ഇവനിക്ക് ഈ മകനായതുകൊണ്ട് തന്നെ ഇവനിക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇവനിക്ക് അറിയില്ലായിരുന്നു. പിന്നീട് ഈ പണി സൈറ്റിലോട്ട് ഇവൻ കൊണ്ടുപോവുകയാണ്. ആളില്ലാത്ത പണി സൈറ്റ് കൊണ്ടുപോയിട്ട് അവിടെ ഉണ്ടായ ഒരു ഇരുമ്പ് കഷ്ണം വെച്ചിട്ട് അവൻ്റെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. ഇവൻ്റെ ഡിപ്രഷൻ തീരുന്നത് വരെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് പോലീസുകാർ പിന്നെ അന്വേഷിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് മകൻ വരാത്തത് കൊണ്ട് തന്നെ ട്യൂഷൻ സെൻറ്ററിലോട്ട് പോയിട്ട് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിന് മകൻ അവിടെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് മകൻ യൂസ് ചെയ്യുന്ന ഫോണിലോട്ട് ഇവൾ വിളിക്കുകയാണ്. ഇവൾ വിളിച്ചിട്ടും യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഇല്ല. ആ ഫോൺ റിങ് അടിയുന്നുണ്ട്, റിങ് അടിയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ഉണ്ടായ ചില കുട്ടികളെല്ലാം പറയുകയാണ്, അവന് നിങ്ങളെ വീട്ടിലുണ്ടായ നാഗരാജൻ്റെ കൂടെ പോയല്ലോ, അവൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഗരാജനെ മാറി മാറി വിളിക്കുകയാണ്. മാറി മാറി വിളിച്ചിട്ട് അവൻ്റെ ഫോൺ കോളും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്യുകയാണ്. പോലീസുകാർ നേരെ വന്നിട്ട് പിന്നെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുന്ന ടൈമിന് നേരെ ആ ട്യൂഷൻ സെൻ്ററിൽ വന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിനുശേഷം സൈബർ സെല്ലിലോട്ട് ഇവൻ്റെ മൊബൈൽ എവിടെയാണ് ഉള്ളത് എന്ന രീതിയിൽ എന്താക്കുകയാണ്, സൈബർ സെല്ലിലോട്ട് ഇവൻ്റെ മൊബൈൽ നമ്പറും കാര്യങ്ങളും കൊടുക്കുകയാണ്. അപ്പോൾ ഈ സൈറ്റിലാണ് ഉള്ളത് എന്ന് ഇവർക്ക് തിരികുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സൈറ്റിലോട്ട് വന്നപ്പോൾ അവിടെ നിന്നും ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചോര വാർന്ന നിലയിൽ ഈ കുഞ്ഞ് അവിടെ മരിച്ചു കിടക്കുന്ന രീതിയിലായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ മനസ്സിലോട്ടൊരു കാര്യം വരികയാണ്, എങ്ങനെയെങ്കിലും ഇവനെ കൊലപാതകം ചെയ്യണമെന്ന്. ഇവൻ കാരണമാണ് എൻ്റെ മകനും അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിനെയും എനിക്ക് നഷ്ടപ്പെട്ടതെന്ന്. പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവളെ മനസ്സിലൊരു പ്ലാൻ ഇവൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണ്. അതായത് സ്റ്റേഷനിൽ നിന്നും ഇവളെ നേരെ കോർട്ടിലോട്ട് കൊണ്ടുപോകും. കോർട്ടിൽ കൊണ്ടുപോയതിന് ശേഷം അവിടെ കൊണ്ടുപോകുമ്പോഴോ അതായത് കോർട്ട് കഴിഞ്ഞ് വരുമ്പോഴോ ഇവൻ അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലാമെന്ന കാര്യമായിരുന്നു തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവക്ക് ചില ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്രണ്ട്സുകളെല്ലാം കോൾ ചെയ്തിട്ട് ഒരാളെ ഇവർ സെറ്റപ്പ് ആക്കുകയാണ്. ഒരു തോക്കും ഇവക്ക് കിട്ടണമെന്നത് കൊണ്ട് തന്നെ ഒരു തോക്ക് വാങ്ങിച്ചു വരാനും വേണ്ടിയിട്ട് ഒരാളെ ഇവൾ സെറ്റപ്പ് ആക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തോക്ക് ഇവൾ വാങ്ങിക്കുകയും ചെയ്യുകയാണ്. ഈ തോക്ക് ഇവളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൊണ്ടുവരുന്ന വഴിയിൽ എന്താക്കി, പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ നേരെ ഇവൻ പോലീസുകാരോട് കൊടുത്ത മൊഴി എന്ന് പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ മഞ്ജുള എന്ന് പറയുന്നൊരു പെണ്ണിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ തോക്ക് കൊണ്ടുവന്നത് എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മഞ്ജുളയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. എനിക്ക് അവനെ കൊല്ലണം, അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ തോക്ക് വിളിച്ച് ഓർഡർ ചെയ്തത്. ഒന്നെങ്കിൽ കോർട്ടിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് അവനെ വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ അവിടെ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് എനിക്ക് അവനെ വെടിവെച്ച് കൊല്ലണം എന്ന കാര്യം പറയുകയാണ്. ഈ കാര്യം അവനക്കും തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവള് ഗണ്ണ് വാങ്ങിച്ചിട്ടില്ല. അതുപോലെ തന്നെ പേയ്മെൻറ്റ് കൊടുത്തതും അതുപോലെ തന്നെ അങ്ങനത്തെ രീതിയിലുള്ള എവിഡൻസും കാര്യങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ അവളെ വിട്ടയക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവന് ഇവനെ കൊല്ലുമെന്ന കാര്യം ഉറപ്പായിരുന്നു. ഈ മഞ്ജുള അവനെ കൊല്ലുമെന്ന ഉറപ്പായിരുന്നു. ഈ നാഗരാജയ്ക്ക് ഈ കാര്യങ്ങൾ ഉറപ്പായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ എന്താക്കുന്നുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ 2018 ഒക്ടോബറിൽ കീഴ്ക്കോടതിയിൽ നിന്ന് ഇവനിക്ക് ജാമ്യം കിട്ടുകയാണ്. ചെന്നൈ കീഴ്ക്കോടതിയിൽ നിന്ന് ഇവനിക്ക് ജാമ്യം കിട്ടുകയാണ്. ജാമ്യം കിട്ടിയതോട് തന്നെ ഇവനിക്കൊരു കാര്യം ഉറപ്പാകുകയാണ്. അതായത് അവളെങ്ങനെ എന്നെ കൊല്ലുമെന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് മാറിയിട്ട് ദൂരെ ഒരു സ്ഥലത്ത് പോയിട്ട് എന്താക്കുകയാണ്, ഒരു മൊബൈൽ ഷോപ്പിൽ ഇവൻ ജോയിൻ ചെയ്യുകയാണ്. ഇവൻ ജോയിൻ ചെയ്യുന്ന ടൈമിന് ഇവൾ വേറെ പ്ലാനും കാര്യങ്ങളെല്ലാം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവൻ ജാമ്യത്തിൽ ഇറങ്ങുന്ന ടൈമിന് ഇവൻ എവിടെയാണ് പോകുന്നത് എന്ന് നിരീക്ഷിക്കാനും വേണ്ടിയിട്ട് ഒരാൾക്ക് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് അവളെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അയാളെ പേരായിരുന്നു ശ്യാം സുന്ദരൻ എന്ന് പറയുന്നത്. ശ്യാം സുന്ദരനോട് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇവൻ എവിടെയാണ് പോകുന്നത്, അതായത് ഇവളെ പ്ലാനും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനെ കൊല്ലാനുള്ള ആൾക്കാരെ വരെ ഇവൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ കൊണ്ടുപോയി പിന്നെ നോക്കാനും കാര്യത്തിനെല്ലാം എന്താക്കുകയാണ്, ഈ ശ്യാം സുന്ദരനോട് പറയുകയാണ് ഈ നാഗരാജൻ എവിടെയാണ് പോകുന്നതെന്ന്. ഇതെല്ലാം ഇവിടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇവനൊരു മൊബൈൽ ഷോപ്പിലാണ് ഉള്ളത്, അതായത് അവിടെ ഇങ്ങനെ നല്ല തിരക്കുള്ള സ്ഥലമാണ്, അവിടെ ഈ ടൈമാകുമ്പോൾ ആ പീടിയത്തെ ഓണർ അവിടെ നിന്നും പോകും, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 2018 ഡിസംബർ 19-ന് ഇവളെ തീരുമാനിച്ച ആൾക്കാരെല്ലാം വെച്ചിട്ട് എന്താക്കുകയാണ്, ആ സ്ഥലത്ത് എല്ലാവരും വരികയാണ്. വന്ന ടൈമിന് ആ പീടികയിൽ നിന്നും ഓണർ ഇറങ്ങിപ്പോയപ്പോൾ ഇവളെ നേരെ വിളിക്കുകയാണ്. ഇയാൾ വിളിച്ച ടൈമിന് പറയുകയാണ്, ഇത് പറ്റിയ ടൈമാണ്, ആ പീടികയിൽ ഓണറോ ആരുമില്ല, അവൻ മാത്രമേ ഉള്ളൂ, പറ്റിയ ടൈമാണ്, അവനെ കൊല്ലട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ വെട്ടി കൊന്നോളൂ എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരാൾ കടയിൽ കയറി ചെന്നിട്ട് അവിടെ നിന്നും അവരെ വെട്ടുകയാണ്. അവിടെ നിന്ന് കീഞ്ഞ് ഓടിയപ്പോൾ ബാക്കി 3 പേര് വന്നിട്ട് അവിടെ വെട്ടി കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം നേരെ ശ്യാം സുന്ദരൻ ഇവളെ വിളിക്കുകയാണ്. ശ്യാം സുന്ദരൻ ഇവനെ വിളിച്ചപ്പോൾ ഇവൾ പറഞ്ഞത് നേരെ എൻ്റെ വീട്ടിലോട്ട് പോരി എന്നാണ്. വീട്ടിലോട്ട് വന്നതിന് ശേഷം ഒരു ദിവസം പാർട്ടിയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇവരെ നേരെ കൊണ്ടുപോയിട്ട് എന്താക്കുകയാണ്, ഇവരെല്ലാവരും പോയി പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോ ആയി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afro.